ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നെന്താണ് എല്ലാവരെയും വിശേഷങ്ങൾ? ഇതാ ഇന്നൊരു മീൻ കറി വെക്കാൻ ഇതാ മീൻ നന്നാക്കാൻ നെത്തളാണെന്ന് കിട്ടിയത്. നല്ല നെത്തള്. പിന്നെ നെത്തള് നന്നാക്കി കഴിഞ്ഞ് നല്ലോണം കഴുകി വൃത്തിയാക്കിട്ടോ. ചട്ടി കഴുകി അടുപ്പത്ത് വെച്ച്, നല്ല അടുപ്പത്ത് പുറത്താണ് തീ കത്തിക്കുന്നത്. പിന്നെ ഉലുവട്ട് ചട്ടി ചൂടായുമ്പോൾ നല്ല തീ കത്തുന്നൊരടുപ്പാണ്. ഇത് അടുപ്പ് നമ്മൾ വാങ്ങിയതൊന്നല്ല കേട്ടോ, ഇത് ഇവിടുത്തെ വാവ ഉണ്ടാക്കിയ അടുപ്പാ, നല്ല അടുപ്പാ. എണ്ണ ഒഴിച്ച് ഉലുവിട്ട് നല്ല വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതാണ് ഇട്ടത്. തക്കാളി, പച്ചമുളക്. ഞങ്ങൾ അടുപ്പത്ത് നല്ല വേവുള്ള അരിയാണ് അടുപ്പത്ത് തീ കത്തിക്കൂ. അപ്പോൾ ആ ചോറും വെക്കും. ഈ മൺചട്ടിയിലൊക്കെ അടുപ്പത്താണ് കറി ഉണ്ടാക്കുന്നത്, ഗ്യാസ് മേലല്ല. തിരക്കുള്ള സമയത്തൊക്കെ ഗ്യാസ് മേലുണ്ടാക്കുക, അല്ലാതെ അടുപ്പ് തീ കത്തിച്ചിട്ടാണ് മൺചട്ടിയിൽ മൺകുടുക്ക ചോറൊക്കെ ചെയ്യുക. ഒരു 2 ടീസ്പൂണ് മുളക് പൊടി, 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഈ നെത്തലിൽ ഇച്ചിരി അധികം മഞ്ഞളിടണം. ഈ നെത്തല വെളുത്തോണം നിൽക്കുമല്ലോ, അപ്പം അതുകൊണ്ട് ഇച്ചിരി അധികം മഞ്ഞൾ നെത്തലിലൊക്കെ ഇടണം. പാകത്തിന് ഉപ്പിട്ട് ഇനി പുളിവെള്ളം ഒഴിക്കുകയാണേ. പുളിവെള്ളം ഒഴിച്ച് അതാ കുട്ടികളൊക്കെ സ്കൂളിൽ പോയതിന് ശേഷം വേണം കറിയും ചോറൊക്കെ ഉണ്ടാക്കാൻ ഒരുങ്ങാൻ. ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ചോറും കറിയൊക്കെ ഉണ്ടാക്കാൻ നിൽക്കുന്നത്. ഓരോന്മാരുണ്ടെങ്കിലും ഞാനും ചിലപ്പോൾ ബസ് കയറ്റാനും കൂടെ ഒക്കെ പോണം, റോട്ടുമ്മക്ക് വരെ കൂടെ. നല്ല നല്ല കത്തുന്ന അടുപ്പാ. കറിയൊക്കെ തിളച്ച് വന്ന് ഇനി അതിലേക്ക് നത്തളും കൂടെ മീനും കൂടെ ഇട്ടാൽ കറിയായി. അത് നല്ല തിളച്ച് വേവിച്ച് അടച്ച് വെച്ചാൽ മതി. ഇന്നത്തെ കറി മീൻ കറി, പിന്നെ ചെറുപയർ ഉപ്പേരി. ഇന്നത്തെ കറി ഇത്രയേ ഉള്ളൂ.